പൂവറി ദക്ഷ്യം പൂവറിക്കുന്ന ദക്ഷ്യം കുറച്ച് അങ്ങോട്ട് പോക്കളെ.
അങ്ങോട്ട് കുറച്ച് കുറച്ച് അങ്ങോട്ട് പോകും.
ബസ് കിട്ടാ നേരെ പലരും പല വഴിക്ക്. നമ്മള് പറഞ്ഞോ.
ഇന്ന് ഓണം ഷൂട്ടിനായിട്ട് ഇറങ്ങിയിരിക്കാം.
ആ പതുക്കെ അച്ചിക്കൂടെ പതുക്കെ പറ.
അലറി വിളിക്കട്ടാ.
ഓ അലറി വിളി. വീട് പനേറ തൃപ്പൂണിത്തുറക്കാവിലാണ്. ഓണത്തിന്റെ ചെറിയ ഫോട്ടോഷൂട്ടായിട്ട് ഇറങ്ങിയാണ് പിള്ളേരൊക്കെ ആയിട്ട്. അച്ഛനോക്ക് ഞാൻ അടുത്തിട്ടാ അടുത്തിട്ടാ തുടങ്ങാൻ പരിപാടി.
അങ്ങ് വീഴല്ലേ
ആ പറയാം.
ചിരിക്കടി വാസി.
ഐശു ചിരി. അവിടുത്തെ അക്കടെ ചേച്ചിയാണ്.
വാ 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 വാ.
ഐഷു
ഇവരെല്ലാവരും കൊണ്ടുപോകണ ഭാര്യ വലിയ പാട് തന്നെ. വാ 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 വാ.
ഒറ്റ കറങ്ങ്.
നോക്ക് നോക്ക്. ആ അടുത്തതായി നമ്മളിവിടെ പോകുന്നു തോട്ടിലേക്ക്.
തോക്കിലേക്ക് തോക്കിലേക്ക്.
തോട്ടും വരമ്പ് നെൽകൃഷി കൊണ്ടാ വേണ്ടേ, കൊള്ളാം. ആ വിൽക്കരുത് വിൽക്കരുത്. ഡേ ഡേ, അവർ കഷ്ടപ്പെട്ട് വളർത്തി വെച്ച സാധനമാണ്
ഇതല്ലേ കാട് മൊത്തം.
കാടല്ല ഇത് വയലാ.
ഇത്. കാടല്ല വാസിക്കേ ദക്ഷേ, ഇത് വയൽ വയൽ. ഇതാണ് വയലാണ്, നെല്ലാണ് കണ്ടാ. ഈ നെല്ല് അടയ്ക്കാൻ നോക്ക് ദക്ഷേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തിനാണെന്ന് അറിയണ്ട, വയലെന്തിനാ. ഓ തോട്ടി വീണ്. ആ അവിടെ നില്ലാണ്ടേ. കണ്ട് ഇത് കണ്ടേ, അത് നെല്ലാണ് കണ്ടാ. നോക്ക് ദക്ഷേ, ഇത് കണ്ട, ഈ നെല്ല് കുത്തിയിട്ടാണ് നമ്മൾ അരിയായിട്ടാണ് ചോറ് വയ്ക്കുന്നത് നമ്മൾ കേട്ടാ.
തിന്നാനൊക്കെ പറ്റും.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് നമുക്ക് അറിയണ്ട എന്തിനാണ് നെല്ല് വയൽ.
ഒരു മീന് എവിടെ?
ആ കൊള്ളാം, അങ്ങനെ ഇരുന്നായി. വസു ചിരിടാ.
വസു ദക്ഷയുടെ മുഖത്തോട്ട് നോക്കിക്കോ. ചിരിച്ചേ.
എടി വീഡിയോ നമ്മൾ ഒരു ജോലി കണ്ടിരിക്കുകയല്ലേ നിങ്ങൾ.
എങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും കൊണ്ടുവരട്ടാ പോയി.
ആ കൊണ്ടോ കൊണ്ടോ, സന്തോഷം. എന്നിട്ട് ആൾക്കാർ ഇത് എടുക്കട്ടത്.
ഞാൻ എല്ലാത്തിനും എടുക്കാനുള്ളതാണ് അല്ലേ? അപ്പോഴത്തേക്ക് എന്റെ അടുത്ത് ഇങ്ങ് എടുത്താ.
ഇതാണ് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ വിചാരിക്കും ഭയങ്കര എളുപ്പമുള്ള കേസാണ് ഇതൊക്കെ. ഇതൊക്കെ ഇത്
ആദ്യം പിള്ളേരെ അങ്ങ് എടുക്കട്ടെടി. ഈ വയലിൽ എനിക്ക് എടുക്കണം. അത് എടുക്കാം.
അത് ശരി. ഇത് ചാർജ് ഇല്ലല്ലോ, ഇത് ചാർജ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇത് ഓഫാ. എടേ അതെന്തരി അതെന്തൊരു പരിപാടി.
കിട്ടിയില്ല. ഒന്നുകൂടി ഓടി വരുന്നു.
ഇത് ഇങ്ങനെ കുലുങ്ങി കാണി
തലമുടിയൊക്കെ പിടിച്ചിട്ടൊക്കെ ഓടെ. ചിരിപ്പിച്ച് കൊല്ലല്ലേടി എന്നെ.
ആൾക്കാർ വിചാരിക്കും നെല്ലെന്ന് വലിച്ച് നെല്ലെന്ന് വലിച്ച് അവർ നെല്ലെന്ന് പൊട്ടിക്കണ്ട, നശിപ്പിക്കാതെ.
അഭിനയിക്കാം.
Ready ready.
അമ്മ കാളിളക്കി.
എന്താ പാടം നോക്കിയാണല്ലേ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ, എന്താ ബുദ്ധിമുട്ട്. അത് നല്ല മഴ വരുന്നുണ്ട് അടുത്ത്. അയ്യോ തോട്ടി വീണ്. ഇത് വഴിയുണ്ട് ഇവിടെ ഇറങ്ങാൻ. ഇതാ തോട്ടിൻ്റെ കരയെ കൂടെ കിടന്ന് കളിക്കുകയാണ്. അമ്മച്ചി അതിൽ ബസ്സൊക്കെ പോകടാ.
അമ്മ പഠിക്ക.
ആ പിടിച്ചിക്ക, ഏത് പുച്ചിക്ക.
പച്ചക്കല്ലേ വെള്ളം.
അയ്യോ ഇല്ല.
അടിപൊളി ഏട്ടാ, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. ആ ഹാ ഹാ ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. ബസ്സിൻ്റെ മുണ്ട് തരട്ടെ മക്കളെ.
അങ്ങനെ പിടിച്ചോണ്ട് നടക്കട്ടെ.
വെള്ളത്തിൽ വീഴല്ലേ, വെള്ളത്തിൽ വീഴല്ലേ. ബസ് കുറച്ച് അടുത്തിരി, ലക്ഷ്യം അടുത്തിട്ടാ. ആ വാസിയെ മാറ്റേ, വാസിയെ മാറ്റേ. പറയട്ടെ
എന്താണിത്?
ബസ് കൊട്ടാ കാൽ പിടി, ലക്ഷ്യയുടെ കാൽ പിടിച്ചേ. അങ്ങനല്ല.
ആ അങ്ങനെ.
കൈയൊക്കെ തലേ പതുക്കെ മുടിയൊക്കെ കോതി. ആ അങ്ങനെ തന്നെ. ഇവിടെ മുമ്പോട്ട് ചേട്ടൻ നോക്കി. ആ തോട്ടി വീട്, തോട്ടി കേട്ടാ. അതെ ഇങ്ങോട്ട് നില്ല് നിങ്ങൾ. ആ എന്തേരി കണ്ണ് കുത്തിയാ ബസ് മാറടാ. ഇട കയറുന്ന പിള്ളേര്. ആ റെയിൻബോ കാണാം കേട്ടോ, കുറച്ച് റെയിൻബോ. അവിടെ നല്ല മഴക്കോളുണ്ട്. മഴക്കോളിന് മുന്നേ ഉള്ള ആ മഴവില്ല് നമുക്ക് മുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. ദാണ്ട് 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 ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം ഒരു വഴിക്കായി. വേറെ കൂട്ടുകാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ വയലിൽ അതുവഴി ചാടുന്നു, ഓടുന്നു. വാസിക്ക് ഭയങ്കര നിർബന്ധം.
പുല്ല് പിടിക്കാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല, പുല്ല് പിടിക്കാൻ പറ്റത്തില്ല.
വാ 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 വാസ് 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 വാ. അടി ബഹളം പിള്ളേർ. ഇതിനൊക്കെ മേച്ചിട്ടുണ്ട് വലിയ വലിയ പാടാ കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ജോലിക്ക് ആൾ വിളിച്ചിട്ടൊക്കെയാണ്. ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് വന്നതാണ് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി. നമുക്ക്
അമ്മ എവിടെയാ?
എൻജോയ്മെൻ്റൊക്കെ വേണ്ടേ വല്ലപ്പോഴൊക്കെ. നമ്മളിത് ജോലിക്കിടയിലുള്ള ഒരു ചെറിയൊരു ട്രാക്ക് കിടക്കുവാണ്. ഇനി കുറച്ച് ഫോട്ടോ എടുക്കുവാണ്ട് ക്ഷേത്രത്തിനകത്തേ. അപ്പം നമ്മളിവിടെ ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ആദ്യമായിട്ട് വയലിൽ ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നല്ല മനോഹര സ്ഥലം, കൊള്ളാം. അടുത്ത ഫോട്ടോഷൂട്ടിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് അവിടെ. വാസുകി തോട്ടിച്ച് വീഴല്ലേ? Day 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 വാസുകി ചില നോക്കടി.
മറ്റേ
അയ്യോ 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 അയ്യോ.
പോ പോ പോ.
ചക്കട ചക്ക ചക്കച്ചാങ്.
കണ്ണനെ അമ്പാടി കണ്ണനെ അമ്മയ്ക്കും.
പനയറ തൃപ്പോർട്ടക്കാവ് ദേവസ്വം ബോർഡിൻ്റെ വകയുള്ള ക്ഷേത്രമാണത്. ജ്യോതിയുടെ അമ്മയുടെ കുടുംബസ്ഥലം ഇതിനടുത്താണ്, ഇതിന് സമീപമാണ്. ഇവിടുത്തെ ഉത്സവങ്ങൾക്കെല്ലാം നമ്മൾ വരാറുണ്ട്. ഇവിടുത്തെ ഉരുളാണ് ഇവിടുത്തെ പ്രധാന ആചാരം. വെളുപ്പിനൊക്കെയാണ് ഉരുള് നടക്കുന്നത്. ഞാനിവിടെ വന്നിട്ടുണ്ട് ആ സമയത്ത് ഒരു തവണ. കുഞ്ഞിനെ ഫോൺ പിള്ളേരൊക്കെ മേക്കപ്പ് ഇത് കൊണ്ടാണ് വലിയ പാലാണ്. നല്ല ജ്യോതി.
ഒന്നിനെ ഇങ്ങോട്ട് വിളിച്ചാ ഒന്നങ്ങോട്ട്.
ഇവിടുത്തെ കാവാണ്. പടവുകളൊക്കെ ഇറങ്ങി പോകണം.
ആ നല്ല കാറ്റല്ലേ?
നല്ല അടിപൊളി അന്തരീക്ഷമുണ്ട്. നല്ല സൈലൻ്റായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ വന്നാൽ. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സന്തോഷം കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ, അല്ലേ ജ്യോതി? കാവുകൾ നമ്മൾ സംരക്ഷിക്കണം, അങ്ങനല്ലേ? കാവുകൾ നമ്മൾ സംരക്ഷിക്കണ്ടേ? വാസി അമ്പാത്തോഴ്, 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 വാസി അമ്പാത്തോഴ്, അമ്പനെ രക്ഷിക്കണേ സ്വാമിയെ ശരണയപ്പ. അപ്പം നമ്മളെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നമ്മൾ പോവേണേ. ബായ് പറ, ബായ് പറ. ബസ്സോ അമ്പലത്തിന്റെ പാട്ട് കേൾക്കുന്ന കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയാൻ വയ്യ. വേണ്ടേ, എല്ലാം ക്ഷീണിച്ച് ഔഷധ ഓ പൊട്ടി ചാറ്റാറാ ചുമ്മതാ.
ആ കാല് ടാറ്റ.
പിന്നെ പൊന്നോണിയാണ്, പൊന്നോണി.